وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഫീ കുല്ലി ബൈത്തിൻ റാഖ്, എല്ലാ വീട്ടിലും ഒരു മന്ത്രിക്കുന്നവൻ എന്ന വാഹത്തുൽ ഇൽമിലെ പ്രത്യേകമായ ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ പല നിലക്കുമുള്ള രോഗങ്ങൾ, വേദനകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ മക്കൾക്ക് ദിനേനയൊന്നോണം പല പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം ഉണ്ടാവാറുണ്ട്. ഇണകൾക്കുണ്ടാവാറുണ്ട്, കുടുംബത്തിൽ, സുഹൃത്തുക്കളിൽ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു വേദനയോ പ്രയാസമോ കാണുമ്പോൾ നമ്മൾ അവർക്ക് മന്ത്രിച്ചു കൊടുക്കണം. ഈ ഒരു സുന്നത്ത് മുസ്ലിം ഉമ്മത്തിൽ നിന്ന് എടുക്കപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഞാനടക്കം ഉൾക്കൊള്ളുന്ന നമ്മുടെ ഈ ഉമ്മത്തിൽ നിന്ന് എടുക്കപ്പെട്ടു പോയ ഒരു സുന്നത്താണെന്ത്? ഒരാൾക്കൊരു പ്രയാസം കണ്ടാൽ നമ്മൾ എന്തുകൊണ്ടാണ് അവർക്ക് മന്ത്രിച്ചു കൊടുക്കാത്തത്? നമ്മളവർക്ക് മന്ത്രിച്ചു കൊടുക്കണം. കാരണം നമ്മെക്കൊണ്ട് ഒരു ഉപകാരം നമ്മുടെ സഹോദരൻ ഉണ്ടാവുമെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കേണ്ടതില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പരസ്പരം മന്ത്രിച്ചു കൊടുക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിരുന്നു. നിങ്ങൾ എന്താണ് മന്ത്രിക്കാത്തത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുള്ളത്. ആ വിഷയത്തിലേക്കുള്ള ചില തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ളവർക്ക് മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്, സ്വയം മന്ത്രിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റുള്ളവർ മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദഷ്തക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു രോഗം വന്നാൽ, ശ്രദ്ധിക്കുക, ഇദഷ്തക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രയാസം, രോഗം, വേദന, അങ്ങനെ വന്നാൽ നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്തുകൾ ഓതിക്കൊണ്ട് ശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, നഫസ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞു അന്നഫ്സ് എന്ന് പറഞ്ഞാൽ, അന്നഫസ് എന്ന് പറഞ്ഞാൽ നഫ്ഖുൻ ലത്തീഫുൻ ബിലാരിയക്കിൻ, ഉമിനീരില്ലാതെ ഊതുന്നതിനാണ് നഫസ എന്ന് പറയുക, ഉമിനീരില്ലാതെ ഊതുക. ചില ഉലമാക്കൾ പറഞ്ഞത് നേരിയ ഉമിനീരോടുകൂടിയുള്ള ഒരു നനവുള്ള ഊത്തിനും അങ്ങനെ പറയും. രണ്ടാണെങ്കിലും വിരോധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅവ്വിദാത്ത് ഓതിക്കൊണ്ട്, ഏതാണ് മുഅവ്വിദാത്തുകൾ? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതേപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾ.
മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, മുഅവ്വിദാത്ത് എന്ന് പൊതുവെ പറയുമ്പോൾ അതിൽ സൂറത്തുൽ ഇഖ്ലാസ് കൂടി ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ്. സൂറത്തുൽ ഇഖ്ലാസ് കൂടി അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിന് പല തെളിവുകളുമുണ്ട് താണും അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ തൻ്റെ കൈകളിൽ ഓതി ഊതിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരത്തിൽ തൻ്റെ കൈകൊണ്ട് തടവാറുണ്ടായിരുന്നു. വമസഹ അൻഹു ബിയദിഹി, അപ്പോൾ കൈകളിലേക്ക് ഈ സൂറത്തുകൾ ഓതിക്കൊണ്ട് പ്രവാചകൻ ഊതും, എന്നിട്ട് ആ കൈകൾ കൊണ്ട് പ്രവാചകൻ തൻ്റെ ശരീരത്തിൽ തടവും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് രോഗം വന്നാൽ നമ്മൾ റുഖിയ ചെയ്യേണ്ടത്. നമ്മുടെ കൈകളിലേക്ക് നാം ഓതാൻ ഉദ്ദേശിക്കുന്ന ആയത്തുകൾ, സൂറത്തുകൾ, അദ്കാറുകൾ അത് ഓതുക. അതേപോലെ തന്നെ കൈകളിലേക്ക് ഊതുക. ഏറ്റവും പ്രധാനം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, അത് ഓതിയിട്ട് ശരീരത്തിൽ തടവുക. ഫലം മഷ്തക വജഅഹു അല്ലദീ തുവഫിയ ഫീ, പ്രവാചകൻ മരണപ്പെട്ട ആ ഒരു രോഗസന്ദർഭത്തിൽ, ആ ഒരു വേദനയുടെ സന്ദർഭത്തിൽ ത്വഫിഖ്തു അൻഫുസു അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്തി അല്ലതി കാന യൻഫുസു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ രോഗം വന്നാൽ ചെയ്യാറുള്ളത് ഞാൻ പ്രവാചകന് വേണ്ടി ചെയ്തു കൊടുത്തു എന്നാണ്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ചെയ്യുന്നതാണത്, ഈ സൂറത്തുകൾ ഓതി ശരീരത്തിൽ തടവുക. പക്ഷേ പ്രവാചകൻ ഓതാനുള്ള പ്രയാസം, ഈ സൂറത്തുകളൊക്കെ ഓതാനുള്ള പ്രയാസം, കാരണം അത്രയും കടുത്ത വേദനയുടെ സന്ദർഭത്തിൽ പ്രവാചകൻ ഓതാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? പ്രവാചകന് വേണ്ടി ഞാൻ ഓതി, ഈ സൂറത്തുകൾ ഓതി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലേക്ക് ഊതി. വ അംസഹു വ അംസഹു ബിയദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹു, എന്നിട്ട് പ്രവാചകൻ്റെ കൈകൾ കൊണ്ട് തന്നെയാണ് പ്രവാചകൻ്റെ ശരീരത്തിൽ തടവിയത്. കാരണം എന്താണ്? പ്രവാചകൻ്റെ കൈകൾക്ക് കൂടുതൽ ബറക്കത്തുണ്ട് എന്നതുകൊണ്ട്. മറ്റൊരു റിവായത്തിലുള്ളത് ലി അന്നഹ കാനത് അഅളമ ബറക്കത്തൻ മിൻ യദി, എൻ്റെ കൈകളിലെ എൻ്റെ കൈകളേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾക്ക് ബർക്കത്തുള്ളത് കൊണ്ട് പ്രവാചകൻ്റെ കൈകൾ തന്നെ ഞാൻ ഉപയോഗിച്ചു. പക്ഷേ ഞാനാണ് ഓതിയിട്ട് ഊതിയത്, പ്രവാചകന് അത് പ്രയാസമായതുകൊണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്, തൻ്റെ ഭർത്താവിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു രൂപത്തിൽ മന്ത്രിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഈ ഹദീസുകൾ നമുക്ക് ആ വിഷയത്തിലേക്കാണ് തെളിവ് നൽകുന്നത്. ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന ഇദഷ്തക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ല രോഗവുമുണ്ടായാൽ ഇദഷ്തക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഖാഹു ജിബ്രീലു. സാധാരണ മന്ത്രിക്കാർ ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു രോഗമുണ്ടായാൽ, ഒരു വേദനയുണ്ടായാൽ ഉടനെ വരുന്നു ആര്?
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് പറയും ബിസ്മില്ലാഹി യുബ്രീക്, ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, യുബ്രീക്, അള്ളാഹു താങ്കൾക്ക് ശിഫ നൽകട്ടെ. വമിൻ കുല്ലി ദാഇൻ യശ്ഫീക്, എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു താങ്കൾക്ക് ശിഫ നൽകട്ടെ. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കളുടെ അസൂയ കൊണ്ടുണ്ടാകുന്ന എന്തെല്ലാം ഷർറുണ്ടോ അതിൽ നിന്ന് അള്ളാഹു താങ്കൾക്ക് ശിഫ നൽകട്ടെ, ശമനം നൽകട്ടെ, സംരക്ഷണം നൽകട്ടെ. വശർരി കുല്ലിദി ഐനിൻ, കണ്ണേറുകാരായ അസൂയയോടുകൂടി കണ്ണേറിൻ്റെ ആളുകളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് പ്രൊട്ടക്ഷൻ നൽകട്ടെ. അപ്പോൾ കണ്ണേറിൽ നിന്നും അസൂയാലുക്കളുടെ ഷർറിൽ നിന്നും മറ്റു എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിക്കാറുണ്ടായിരുന്നു. മറ്റു ചില റിവായത്തിലുള്ളത് ബിസ്മില്ലാഹി അർഖീഖ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ താങ്കൾക്ക് മന്ത്രിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മന്ത്രിക്കാറുള്ളത്. ആര്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു രോഗമുണ്ടായാൽ മന്ത്രിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ മന്ത്രിച്ചു കൊടുക്കുക. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ് അത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. സ്വഹാബികൾ നമുക്കങ്ങനെ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലദഗത് റജുലൻ മിന്നാ അഖ്റബുൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ തേള് കടിച്ചു, തേള് കുത്തി. വനഹ്നു ജുലൂസുൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് ആ വ്യക്തിയെ തേള് കുത്തിയത്. ഫഖാല റജുലുൻ, അപ്പോൾ ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് അർഖി, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ മന്ത്രിച്ചു കൊടുക്കട്ടെ, എൻ്റെ സഹോദരന് ഞാൻ മന്ത്രിച്ചു കൊടുക്കട്ടെ നബിയെ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മനിസ്തതാഅ മിൻകും അൻ യൻഫഅ അഖാഹു ഫൽയഫഅൽ, തൻ്റെ സഹോദരന് ഉപകാരം ചെയ്തു കൊടുക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവരത് ചെയ്യട്ടെ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തേളുകുത്തിയാലും മറ്റെന്ത് പ്രയാസമുണ്ടെങ്കിലും മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്നവർ മന്ത്രിച്ചു കൊടുക്കണം. അങ്ങനെ തൻ്റെ സഹോദരനൊരു ഉപകാരം ചെയ്യുക. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും നന്മയിലുമാണല്ലോ പരസ്പരം സഹായിക്കാൻ പറഞ്ഞിട്ടുള്ളത്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കുമ്പോൾ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് മന്ത്രിച്ചു കൊടുക്കൽ ഒരു വലിയ സഹായമാണ്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കും, അള്ളാഹുവിൻ്റെ സഹായവും നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ റആ ഫീ ബൈതിഹാ ജാരിയ, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരു ജാരിയത്തിനെ കണ്ടു. ജാരിയ എന്ന് പറഞ്ഞാൽ ചെറിയ പെൺകുട്ടികൾക്ക് ജാരിയത്ത് എന്ന് പറയും, പിന്നെ അടിമ സ്ത്രീകൾക്കും ജാരിയത്ത് എന്ന് പറയും. അങ്ങനെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അവിടെ കണ്ടു. ഫീ വജ്ഹിഹാ സഫഅത്തുൻ, അവളുടെ മുഖത്ത് ഒരു കറുത്ത പാട്, ഒരു നിറം മാറ്റം. ഇവിടെ സഫഅത്ത് എന്ന് പറഞ്ഞാൽ കറുത്ത നിറമെന്നും കറുപ്പ് കലർന്ന ചുവപ്പ് എന്നും മഞ്ഞ എന്നുമൊക്കെ, മഞ്ഞ നിറമെന്നുമൊക്കെ പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ശരി, മുഖത്ത് ഒരു നിറം മാറ്റം, ഒരു കറുത്ത അതല്ലെങ്കിൽ ഒരു ചുവന്ന ഒരു പാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അത് സാധാരണ നിലക്ക് തൊലിയിൽ സാധാരണ ജന്മനാ ഉള്ള ആ നിറം മാറ്റമല്ല, മറിച്ച് പെട്ടെന്നുണ്ടായതാണ്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇസ്തർഖൂ ലഹാ, നിങ്ങൾ ഇവൾക്ക് വേണ്ടി ആരോടെങ്കിലും ഒന്ന് മന്ത്രിച്ചു കൊടുക്കാൻ പറയൂ. ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ടവരെ, എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇസ്തർഖൂ ലഹാ, ഇവൾക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് മന്ത്രിച്ചു കൊടുക്കട്ടെ. കാരണം ഫഇന്ന ബിഹാ അന്നളുറ, കാരണം അവൾക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ട്. നോക്കൂ, അന്നളുറ എന്ന് പറഞ്ഞാൽ ഐനാണ്. ഇവൾക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ട്, അതാണ് മുഖത്ത് ഇങ്ങനെ ഒരു പാട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആരോടെങ്കിലും ഒന്ന് മന്ത്രിച്ചു കൊടുക്കാൻ പറയൂ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് അവൾക്ക് മന്ത്രിച്ചു കൊടുക്കൂ. അപ്പോൾ കണ്ണേറ് ബാധിച്ചാലും മറ്റു പ്രയാസങ്ങളുണ്ടായാലും മന്ത്രിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മന്ത്രിക്കാൻ ആവശ്യപ്പെട്ടോളൂ, അങ്ങനെ ആരെങ്കിലും ഒന്ന് മന്ത്രിച്ചു കൊടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അതിൻ്റെ ഒരു ഗുണഫലം എന്നത് വളരെ വലുതാണ്. അള്ളാഹുവിൻ്റെ ഖദറാണത്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു നിശ്ചയിച്ച ഖദറിൽപ്പെട്ടതാണ് റുഖിയ എന്ന് പറയുന്നത്, മന്ത്രിച്ചു കൊടുക്കുക എന്നത്. ഇതേപോലെ കണ്ണേറ് കൊണ്ടോ മറ്റു പ്രയാസങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന എല്ലാ വേദനകൾക്കും രോഗങ്ങൾക്കുമൊക്കെ മന്ത്രിച്ചു കൊടുക്കൽ വളരെയധികം ഉപകാരപ്പെട്ടതാണ്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൽ നിന്ന് എടുക്കപ്പെട്ടു പോയിട്ടുള്ള ഈ ഒരു സുന്നത്തിനെ നമ്മൾ ജീവിപ്പിക്കണം, നമ്മൾ മന്ത്രിച്ചു കൊടുക്കണം. ഏത് വിഷയത്തിലും മന്ത്രിക്കുക. അതുകൊണ്ട് ഒരു നഷ്ടവും വരാനില്ല. ഡോക്ടറെ അടുത്ത് പോകാം, മരുന്ന് വാങ്ങാം, പണച്ചെലവുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്നാൽ ഇതിൽ യാതൊരു പണച്ചെലവുമില്ല എന്ന് മാത്രമല്ല, തൗഹീദിനെ ഊട്ടിയുറപ്പിക്കുവാനും അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ദൃഢമാക്കുവാനുമെല്ലാം ഉപകരിക്കുന്നതും ഏറെ ഫലപ്രദവുമാണ് റുഖിയ ശർഇയ്യ. മറ്റു മരുന്നുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ പ്രാധാന്യപൂർവ്വം തന്നെ റുഖിയയുടെ വിഷയത്തിൽ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതൃക അതിലുണ്ട്, പ്രവാചകൻ്റെ മാതൃകയുണ്ട്, സ്വഹാബത്തിൻ്റെ മാതൃകയുണ്ട്, പ്രവാചകൻ്റെ പ്രത്യേകമായ നിർദ്ദേശമുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ ഏകോപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യവുമാണ് എന്ന് നാം മനസ്സിലാക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.